ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കളിയും കാര്യങ്ങളൊന്നുമല്ല, നമ്മളൊപ്പം കളിക്കുന്ന പ്ലേയേഴ്സുകളുണ്ട്. വലിയ വലിയ പ്ലേയേഴ്സുകളാണ് ഇവിടെ കളി. തലപ്പാറാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മളെ കോപ്പ അമേരിക്ക ഫൈനലാണല്ലോ ഇനി വരാനുള്ളത്. ആരാണ് കപ്പടിക്കാൻ കൂടുതൽ ചാൻസ് എന്ന് നമ്മളൊപ്പമുള്ള പ്ലേയേഴ്സിനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
ആ
ആരാണ് കപ്പടിക്കാൻ ചാൻസ് കൂടുതൽ കൊപ്പയിൽ?
ആ കോപ്പിയിലാ?
ആ.
കോപ്പിയിൽ കപ്പെടുക്കാൻ എന്താ കൊളംബിയയിൽ എന്താ സംശയം എന്താ?
കൊളംബിയ.
ആ.
ഇവിടെ കമ്മിറ്റി ടീം.
കമ്മിറ്റി team.
അത് ഇത് സി ആർ സെവന്റെ ആളാണ് ഇത് സി ആർ സെവന്റെ ആളാണ്.
സി ആർ സെവൻ സി ആർ സെവന്റെ ആളായിട്ടല്ല, ലഫ്രി ലഫ്രി ഭാഗം നിക്കണ ലഫ്രിയാണ് ഫൈനലിൽ നിക്കാനുള്ളത്.
അല്ല
അത് പിന്നെ എന്തായാലും സംശയം എന്താ? ഏ? ഏ?
ബ്രസീലിന്റെ റെഫറിയാ ഫുൾ ടീം ആറ് റെഫറിമാരും ബ്രസീലിന്റെ.
ആ.
ആയ് അതാ അങ്ങനെ വരില്ല
വാറടക്കം.
പഠിക്കാൻ അർജന്റീനക്ക് തന്നെ ചാൻസ് വേൾഡ് ചാമ്പ്യന്മാരല്ലേ.
അർജന്റീന ചാൻസ് അല്ലേ ഓക്കെ ഓക്കെ ഷോ അതാണ് ആരാണ് കപ്പടിക്കാൻ സാധ്യത അർജന്റീന വേഴ്സ് കൊളംബിയ
ഇപ്പൊ ടീം രണ്ടും വെച്ച് നോക്കുമ്പോ അർജന്റീന തന്നെ സാർ
അർജന്റീനക്ക് തന്നെയാണല്ലേ കപ്പടിക്കാൻ ചാൻസ് കൂടുതൽ?
രണ്ട് ഒന്നിന് കൊളംബിയ പഠിക്കും.
Oh my god.
കൊളംബിയ അല്ലേ? എനിക്ക് മനസ്സിലായി ബ്രസീലിന്റെ ആരാധകനാണ്. മമ്മൂട്ടി, ആരെ കപ്പടിക്കാൻ ചാൻസ് കൂടുതൽ?
സമനിലയിൽ വന്നിട്ട് പിന്നെ
ബ്രസീലിന്റെ ആളാണ്. ആ താമസം കണ്ടുമ്പോ കാണുമ്പോ തന്നെ അറിയാം നമുക്ക് ആരെ കപ്പടിക്കും.
ഇത് അർജന്റീന ഫാൻസ് ആയതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾക്ക്
അർജന്റീന അടിക്കുള്ളൂ അർജന്റീന അടിക്കുള്ളൂ.
ഏ?
ബ്ലോഗർ
അർജന്റീന അടിക്കൂല അവർക്ക് ടീം മെസ്സിയൊക്കെ ഒന്ന് സെറ്റ് ആയാലേ അല്ലേ ഏ, കോപ്പ അമേരിക്ക ആണല്ലോ വരണ്ടേ അർജന്റീന കൊളംബിയ ആരാണ് കപ്പടിക്കാൻ ചാൻസ് കൂടുതൽ
കോപ്പ അമേരിക്ക കളി അർജന്റീന ജയിക്കണം എന്നാണ് ആഗ്രഹം പക്ഷേ കളി ടൈറ്റാണ്.
കളി ടൈറ്റാണ് ബാ
ഷൂട്ടൗട്ട് ആണെങ്കിൽ അർജന്റീന ജയിച്ചു അല്ലെങ്കിൽ അല്ലെങ്കിൽ കൊളംബിയ അടിക്കും.
ഷൂട്ടൗട്ട് ആണെങ്കിൽ അർജന്റീന ജയിച്ചേ ഓക്കെ ഓക്കെ
കൊളംബിയ.
കൊളംബിയ അടിക്കൂല്ലേ? എനിക്ക് മനസ്സിലായി. ആ മഞ്ഞ ജേഴ്സി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനോടുള്ള ഒരു മുഹബത്ത് ഹലോ അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് ജേതാക്കൾ എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായത്തിലെ ടീം ഒന്നും കൂടി നല്ല രീതിയിൽ സെറ്റ് ആകണമെന്നുണ്ടെങ്കിൽ അർജന്റീന അടിക്കാനാണ് ചാൻസ്.